കോട്ടയം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് ഈ വർഷം ആരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നതിനുള്ള നടപടികളുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ജനറൽ ആശുപത്രിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ 3 ലാമിനാർ ഓപ്പറേഷൻ തിയേറ്റർ, 3 ICU bed, post operative ward എന്നിവയാണ് സജ്ജീകരിച്ചത്. 2 കോടി രൂപ മുടക്കിയായിരുന്നു നിർമ്മാണം. പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച പ്രസവ വാർഡിൽ 15 ബെഡ് സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നതിനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
നമ്മുടെ ആശുപത്രികളുടെ സാനിറ്റൈസേഷന്റെ ഭാഗമായിട്ട് എല്ലാ താലൂക്ക് ആശുപത്രിയിലും ഡയാലിസിസ് യൂണിറ്റ് വേണം എന്നുള്ളത് തന്നെയാണ്. 2024 അധികം വൈകുന്നതിന് മുൻപ് തന്നെ ഡയാലിസിസിന്റെ പ്രവർത്തനവും ഇവിടെ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഐസൊലേഷൻ വാർഡ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. 1 കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന മോർച്ചറി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj യോഗത്തിൽ അധ്യക്ഷനായി. ആന്റോ ആന്റണി MP, Vazhoor block panchayat president Mukesh K മണി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സന്നിഹിതരായി. kairali news, Kottayam.